Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ അടുക്കളയിലെ മൺചട്ടി അത് ഇതുപോലെ മൂട് തള്ളി അല്ലെങ്കിൽ ലീക്കൊക്കെ വന്നിട്ട് നമ്മൾ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ മാറ്റി വെക്കേണ്ട, ഒരൊറ്റ ചേരുവ, അത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ള ഒരു സാധനം വെച്ചിട്ട് നമുക്ക് ആ ലീക്കൊക്കെ ഒന്ന് അടച്ചിട്ട് ആ ചോർച്ച മാറ്റി നമുക്ക് മീൻകറിയോ എന്ത് വേണമെങ്കിലും ഈ ചട്ടിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അടുക്കളയിൽ ഇതുപോലുള്ള ചട്ടികൾ, മൺചട്ടികൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ കേരളീയർ. ചിലപ്പോഴൊക്കെ മൂടൊക്കെ ഇതുപോലെ പൊട്ടി leak വന്നിട്ട് നമ്മൾ ചട്ടികൾ ഉപയോഗിക്കാൻ പറ്റാതെ ആകാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ചട്ടിയും അതുപോലെ തന്നെ മൂടൊക്കെ തള്ളിയിട്ട് leak വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ leak ഞാനൊന്ന് കാണിച്ചു തരാം. ദാ പ്ലെയിനായിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ദാ ഞാനിങ്ങനെ ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ചോർച്ച ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടോ, ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കറിയൊന്നും വെക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ ഇത് കഴുകാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ചട്ടിയാണെങ്കിൽ നല്ല നോൺ സ്റ്റിക്ക് പോലെ ഇരിക്കുന്ന നല്ല ചട്ടിയാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ വാങ്ങുന്ന സമയത്ത് സാധാരണ ചട്ടിയൊക്കെ ഉണ്ടാക്കുന്നവർ അത് നല്ലപോലെ ചുട്ടൊക്കെ എടുത്തിട്ടുള്ള ചട്ടിയായിരിക്കണം. നമ്മളത് വാങ്ങുമ്പോൾ അത് ശ്രദ്ധിച്ച് അത് അറിയാവുന്നവർ കുറവായിരിക്കും. വീട്ടിലുള്ള മുതിർന്നവർക്കൊക്കെ ആ ചട്ടികൾ വാങ്ങുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് തട്ടിയൊക്കെ വാങ്ങാനായിട്ട് പറ്റും. പക്ഷേ ചിലപ്പോഴെങ്കിലും നമുക്ക് കിട്ടുന്ന ചട്ടി ഇതുപോലെ അധികം ചൂടേൽക്കാതെ ചുട്ടെടുക്കാത്ത ചട്ടിയാണെങ്കിലാണ് ഇതുപോലെ മൂട് തള്ളി പൊട്ടിപ്പോകുന്നതൊക്കെ, അപ്പോൾ leak വരുന്നതൊക്കെ. പെട്ടെന്ന് തന്നെ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ചട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ലീക്കായ ചട്ടിയാണ്. അപ്പോൾ നമ്മളിത് ശരിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് തുടച്ചെടുക്കാം. ഞാനിത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദാ ഡേറ്റ്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡേറ്റ്സ് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഹാക്ക് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഡേറ്റ്സ് നമുക്ക് ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് ആ ഉൾഭാഗം ഉണ്ടല്ലോ, ആ ഉൾഭാഗം നമുക്ക് തേച്ച് കൊടുക്കാം. ഈ വിണ്ടിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം.
നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ നമ്മൾ അമർത്തി അമർത്തി ആ ഒരു പേസ്റ്റ് പോലത്തെ ആ ഡേറ്റ്സ്, ഇത് കുറച്ച് അത്യാവശ്യം പഴുത്ത ഡേറ്റ്സ് തന്നെ എടുക്കാൻ നോക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു പ്രാവശ്യം ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി കമിഴ്ത്തി വെച്ചിട്ട് ഈ ഭാഗത്ത് നമുക്ക് ആ വിണ്ടിരിക്കുന്ന ഭാഗത്ത് ഇത് ഉള്ളിലുള്ള ആ ഒരു പൾപ്പ് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അത്യാവശ്യത്തിന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കട്ടിയാവാതെ നോക്കുക. എന്നാൽ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ആ ഒരു വിണ്ടിരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ തേച്ച് പിടിപ്പിക്കുക തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിള്ളൽ ഒരുപാട് ഭാഗത്തുണ്ട്, അവിടെയൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. അകത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു നടുഭാഗമാണ് ലീക്കുള്ളത്. അപ്പോൾ അവിടെയും പിന്നെ ഈ ക്രാക്ക് പോലുള്ള സ്ഥലത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ചട്ടി അവലിൽ വെച്ചിട്ട് ഒരു 45 മിനിറ്റ്സ് 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 45 മിനിറ്റ്സ് നമുക്ക് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ അവൻ ചൂടാക്കിയിട്ടിട്ടുണ്ട്. പ്രീ ഹീറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് ചൂടാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചട്ടി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 45 മിനിറ്റ്സ് നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓവനിൽ പ്രിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഹാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പോൾ ചട്ടി മാത്രമായിട്ട് നമ്മൾ അവനിൽ 45 മിനിറ്റ്സ് ചൂടാക്കാൻ വെക്കുക എന്ന് പറയുമ്പോൾ ഗ്യാസും എല്ലാം നഷ്ടമല്ലേ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനും വെക്കുന്നുണ്ട് ഒരു സൈഡിലായിട്ട്. അപ്പോൾ 45 മിനിറ്റ്സ് ഒന്നും ആവശ്യമില്ല, പക്ഷേ ഒരു സൈഡിലായിട്ട് ചിക്കനും ആവും, ചട്ടി നമ്മുടെ റെഡിയായി കിട്ടും. നോക്കിക്കേ, ഞാനിപ്പോൾ വെച്ചിട്ട് 45 മിനിറ്റ്സ് ആണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ 15 മിനിറ്റ്സ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് കണ്ടോ, റെഡി ആയിട്ട് വരുന്നുണ്ട്. നേരത്തെ അതൊരു ബ്രൗൺ കളറായിരുന്നു, പിന്നെ അത് ആ ഒരു ചൂടൊക്കെ കൊണ്ടിട്ട് കരിഞ്ഞ് അത് ഉരുകി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ്സ്, 15 അല്ല, ഇനി ഒരു 30 മിനിറ്റ്സ് കൂടി നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ അതൊന്ന് മറിച്ചിടേണ്ടതാണ്.
അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ട് 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചട്ടി അതിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട് ചട്ടിക്ക്. അപ്പോൾ നമുക്കത് എടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതാ ഉള്ളിലും പുറത്തുമൊക്കെ നന്നായിട്ട് ഉരുകി പിടിച്ചിട്ടുണ്ട്, നല്ലതായിട്ട് ചൂടേറ്റിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം സീലായ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഡേറ്റ്സ് വെച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ അവനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ സത്യത്തിൽ എനിക്കറിയത്തില്ല. ഞാൻ കുറേ നോക്കി ഇപ്പോൾ അവനില്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡേറ്റ്സ് ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഡേറ്റ്സ് കൊണ്ട് നമ്മളിതുപോലെ പൊട്ടിയ ചട്ടി ശരിയാക്കി എടുക്കുമ്പോൾ അവനില്ലാതെ വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ചട്ടി നന്നായിട്ട് സീലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലും ബാക്കിലും ഒക്കെ നന്നായിട്ട് ചൂടേറ്റ് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് താഴെ ഒന്ന് നോക്കാം. ഇതാ കണ്ടോ, അതിൻ്റെ ആ ലീക്കൊക്കെ മാറിയിട്ടുണ്ട്. വെള്ളമൊന്നും ഒരു തുള്ളി താഴെ പോകുന്നില്ല. അപ്പോൾ ഇനി ഇത് കത്തിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും, ആ ലീക്കൊക്കെ മാറിയിട്ട് നമുക്ക് ആ ഒരു പഴയ രീതിക്ക് തന്നെ നമുക്ക് ചട്ടി ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലായിട്ട് റഫായിട്ട് നിൽക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചുരണ്ടി കളഞ്ഞാൽ മതിയാകും. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടിയുടെ leak മാറ്റിയെടുക്കാം. അത് കല്ലോ മണ്ണോ ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഇഷ്ടികപ്പൊടിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. കല്ലൊക്കെ ഉരച്ച് നമുക്ക് സമയമൊന്നും കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഈത്തപ്പഴം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ leak മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓവനിലല്ലാതെ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചെയ്ത് നോക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഇൻഫർമേഷനും കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് നിങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.